Hi guys, welcome to പുതിയ ദിവസം.
ആണുങ്ങളൊന്നും അടിച്ചുരിച്ചിട്ട് മോശത്തെ മീശ ഒലിച്ചു പോകുന്നില്ല. മിഞ്ഞാൻ ചെങ്ങൈമാരൊക്കെ പാടെ റൂമിൽ കുതിരളിച്ച് കടന്നുറങ്ങി. അത് എത്ര തോനെ കച്ചറ റൂമിൽ. ഏതായാലും അടിച്ചു വരുന്ന പെര മുഴുവനായിട്ട് അടിച്ചു വരുന്ന ഞാനും വിചാരിച്ചു. ഇന്റെ അമ്മ നായ്ക്ക് 40 വട്ടം പറയണമാര് ഇതൊക്കെ ഒരു പെരി പോയി ചെയ്തില്ലെങ്കിൽ ശമ്പളെങ്കിലും കിട്ടീ. നേരത്തെ കണ്ട വേലക്കാരൻ ദാമു ലുക്ക് പോയിട്ട് ഇപ്പൊ ഹൃത്തിക് റോഷൻ ലുക്കായില്ലേ? കാരണം നമുക്കൊരു കല്യാണം ഉണ്ടായി. കല്യാണത്തിലെ പുതിയ ആദ്യം തന്നെ വണ്ടി കയറുന്നു. ഏയ് സോറി, ഇതിന്റെ അമ്മയാണല്ലേ. ഏയ് ചൊറുക്കയക്കണട്ടാ. എന്റെ അമ്മയോട് ഹായ് പറയാൻ പറഞ്ഞത്, പക്ഷെ ഞാൻ ബേസിൽ യൂണിവേഴ്സ്ക്ക് കയറി. ഞാൻ ഹായ് പറയാൻ പറഞ്ഞ അമ്മ കണ്ടുപോലില്ല. കുറച്ച് കാലേക്ക് നമ്മൾ പെരി കല്യാണം കൂടിയിട്ട് ഇപ്പോഴൊക്കെ ഫുൾ ഓഡിറ്റോറിയത്തിൽ പെരി കല്യാണം കൂടുന്ന വേറൊരു വൈബ് തന്നെയാണ്. ഇമ്മാനെ കല്യാണ പെരി ഇറക്കിയാണ് ഞാൻ വണ്ടി തിരിച്ച് നേരെ വിട്ട്. എവിടക്കറിയോ? അതെനിക്ക് ദീ മുതലിനെ കൊണ്ടുവരാൻ. കാരണം ഇപ്പം എന്റെ ഉമ്മാനോടില്ലേ തന്നെ, അപ്പൊ ബെന്നെ കല്യാണത്തിന് കൊണ്ടുവരണ്ടേ. വരുന്നേക്കാണ് നമ്മള് നബിദിന റാലി മാതിരി നമ്മൾ കൃഷ്ണന്റെ റാലി പോകണം. നോക്കിയപ്പോൾ കുറെ രാധമാരൊക്കെ നടന്നോണ്ട് രാധമാരെ കാണാൻ ആക്കണ്ടിട്ടാ. കുറച്ച് മുമ്പിലുണ്ടായിരുന്നു കുറെ കുട്ടി കൃഷ്ണന്മാര്. ഓലെ കാണാൻ നല്ല ക്യൂട്ട് കുട്ടി കൃഷ്ണന്മാരേക്കാണ്. അങ്ങനെ കല്യാണ പേരിലെത്തിക്ക് നമ്മൾ നേരെ ഫുഡ് അടി തുടങ്ങി. ഞാനാണെങ്കിൽ ഒന്നും തിന്നിട്ടില്ല, വേശന്നിട്ട് കമ്മിച്ച മോനെ. തിന്നു കഴിഞ്ഞപ്പോൾ കുറെ പീക്കിരി സട്ടുകൂടി മക്കൾ ഞങ്ങളെ ഫാനാണ്, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് കളി പറഞ്ഞാൽ ഞാൻ വല്ല വീഡിയോ എടുത്തും ചെയ്തു. യാസിക്കാട് ഇരുന്നിരുന്ന അമ്മ ചടക്കലടിച്ച് നോക്കി പിന്നെ മൂന്നൊക്കെ ഒറ്റ അടി അടിച്ചോളം ഉണ്ടാവും. ഇപ്പൊ ബൈ the way, ഇതാണ് പുതിയാപ്പിളും പുതിയ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പെരീക്ക് വിട്ടു. പക്ഷെ പിന്നീടാണ് സംഭവം സംഭവിച്ചത്. സംഗതിയുള്ള ചടപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ആള് വൈക്ക് തങ്ങൂലല്ലോ. നമ്മളെ വണ്ടി പാർക്കിനടി കൂടെ നമ്മളെ വണ്ടിന്റെ ബമ്പർ ചെറുതായിട്ടൊന്ന് ചാരി. ഹേയ് ശാകട ചടച്ചടാ. ഞാൻ എന്റെ കുട്ടിനെമാര് നോക്കിയെടുത്തതാണ് എന്റെ വണ്ടി. ഇനിയിപ്പോ കുട്ടി ഇഷ്ടമല്ലാന്ന് പറഞ്ഞ പോയാലും എനിക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ല. വണ്ടി ചാരിപ്പ് എനിക്ക് ആകപ്പാട് നെഞ്ചൻ പൊളിഞ്ഞ്. ഞാനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും ആവട്ടെ.
So that's it for today. എന്താ ചെയ്യുക, എന്താ ചെയ്യുക? ദുആ ചെയ്, ഫോളോ ചെയ്. ബൈ.